നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില വീണ്ടും കുതിക്കുകയാണ്. അതേസമയം സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് kilo ഇരുന്നൂറ്റി രണ്ട് രൂപ, I S N R twenty നൂറ്റി എൺപത്തഞ്ച്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി ഇരുന്നൂറ്റി ഏഴ്, R S S five kilo ഇരുന്നൂറ്റി രണ്ട്. ഇതാണ് രാവിലത്തെ കൊ- കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റേഴ്, ലോട്ട് കിലോ നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തെട്ട്. അഗർത്തല വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തഞ്ച്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഒന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ അറുപത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ഇരുപത്തിനാല് പൈസ. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തെട്ട്, ഫാക്ടറി വില നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് ഒമ്പതിനായിരത്തി നാനൂറ്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിനുള്ള പതിമൂവായിരത്തി നൂറ്റി അറുപതുമാണ്. കേരളത്തിലെ വ്യാപാരികൾ നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റിനാല്, I S N R twenty നൂറ്റി എഴുപത്തെട്ട് മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പത്തൊമ്പത് മുതൽ നൂറ്റി ഇരുപത്തി ഒൻപത്. ഇതാണ് രാവിലത്തെ റബ്ബർ വില. കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാം പതിനാലായിരത്തി തൊണ്ണൂറ്, ഒരു പവന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഗ്രാം പതിനഞ്ചായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന്, ഒരു പവന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഗ്രാം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, ഒരു പവൻ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് ഒരു ഗ്രാമിന് മുകളിൽ അറുപത്തഞ്ച് രൂപ, ഒരു പവന് മുകളിൽ അഞ്ഞൂറ്റി ഇരുപതിനാണ് കുറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ച്, തേങ്ങ പച്ചത്തേങ്ങ അൻപത് മുതൽ എൺപത് ചകിരിയുള്ളത്. വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊക്കോ മുന്നൂറ്റി അൻപത്, കൊ കച്ചോലം ഉണങ്ങി നാനൂറ്റമ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ, പിണ്ണാക്ക് എസ്പെലർ നാൽപ്പത്തൊന്ന്, റോട്ടറി നാൽപ്പത്തിരണ്ട്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തി എട്ടും കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പതിനെട്ടും, ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേല നൂറ്റി എൺപത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും, കയർ ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ച്, ജാതിക തൊണ്ടോടുകൂടി മുന്നൂറ്റി മുപ്പതും, ഗ്രാമ്പു എണ്ണൂറ്റി പത്തും, ഗ്രാ നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി ഇരുപത്തഞ്ചും, പൈനാപ്പിൾ പച്ച നാൽപ്പത്തിയൊന്ന്, പഴം അമ്പത്തിരണ്ടും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറും, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്.
സംസ്ഥാനത്തെ പാവപ്പെട്ട സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കളില്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. അതിനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. ഓൺലൈൻ വഴി കെ സ്മാർട്ട്, അക്ഷയയിലോ ഓൺലൈൻ സെൻ്ററുകളിലോ ചെന്ന് അപേക്ഷിക്കാം. കേരളത്തിൽ സ്ഥിര സ്ഥിരതാമസക്കാരായ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ട്രാൻസ് വുമൻ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ ഈ പ്രയോജനം ലഭിക്കുക. അർഹതയുള്ളവരെന്ന് പറഞ്ഞാൽ മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ് എന്നീ റേഷൻ കാർഡുള്ളവർക്കാണ്. വേഗമാവട്ടെ, പാവപ്പെട്ട സ്ത്രീകൾക്ക് ഇതൊരു ഏറെ ആശ്വാസമാണ്, പ്രയോജനപ്പെടുത്തുക. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.